തൃശൂർ ജില്ലയിലെ തൃശൂർ വിദ്യാഭ്യാസ ജില്ലയിലെ തൃശൂർ വെസ്റ്റ് ഉപജില്ലയിലെ മണലൂർ എന്ന ഗ്രാമത്തിലെ ഒരു സർക്കാർ വിദ്യാലയമാണിത്. മണലൂർ പഞ്ചായത്തിലെ നൂറ് വർഷത്തിലേറെ പഴക്കമുള്ള സ്കൂൾ. ആയിരത്തി തൊള്ളായിരത്തി പതിനാലിൽ തോപ്പിൽ ഉക്രു സ്കൂൾ ആരംഭിച്ചു. തോപ്പിൽ സ്കൂൾ എന്നാണ് അറിയപ്പെട്ടത്. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിയഞ്ചിൽ രണ്ടേക്കർ സ്ഥലവും രണ്ടു നില കെട്ടിടവും ഗവൺമെന്റിന് കൈമാറി. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ആറിൽ ഹൈസ്കൂളായി എന്നാണ് രേഖകളിൽ കാണുന്നത്. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിനാലിൽ എൽ പി സ്കൂളിന് സ്വതന്ത്ര ഭരണമായി. കൃഷിമന്ത്രിയായിരുന്ന കൃഷ്ണൻ കണിയാമ്പറമ്പിലിന്റെയും M L A C N ജയദേവന്റെയും പരിശ്രമ ഫലമായി രണ്ടായിരത്തിൽ വിദ്യാലയത്തിലെ ഹയർ സെക്കൻഡറി വിഭാഗം പ്രവർത്തനം ആരംഭിച്ചു. രണ്ട് സയൻസ് ബാച്ചും ഒരു കൊമേഴ്സ് ബാച്ചുമാണ് ആരംഭിച്ചത്. ഇപ്പോൾ ഹയർ സെക്കൻഡറി വിഭാഗത്തിനായി പന്ത്രണ്ട് ക്ലാസ് മുറികളുണ്ട്. ഇതിൽ ഒരെണ്ണം ഓഫീസ് കെട്ടിടമായി പ്രവർത്തിക്കുന്നു. ഹൈസ്കൂൾ വിഭാഗത്തിനായി ഒൻപത് ക്ലാസ് മുറികളുണ്ട്. ഏകദേശം അമ്പതിനായിരത്തോളം പുസ്തകങ്ങൾ ഉള്ള ഒരു ലൈബ്രറി, കമ്പ്യൂട്ടർ ലാബ് രണ്ട്, സ്മാർട്ട് റൂം ഒന്ന്, സയൻസ് ലാബ് മൂന്ന്, നൂറ് പേരോളം ഉൾക്കൊള്ളാവുന്ന ഓഡിറ്റോറിയം, ഹൈസ്കൂൾ ഓഫീസിനായി മൂന്ന് മുറികളും ഓഫീസിനടുത്തായി വിദ്വാൻ കെ പ്രകാശം സ്മരണാർത്ഥം ഒരു ചരിത്ര മ്യൂസിയം, കുടിവെള്ളത്തിനായി ഒരിക്കലും വറ്റാത്ത കിണർ, വെള്ളം ശുചീകരിക്കുന്നതിനായി ഫിൽറ്റർ സംവിധാനം, കൂടാതെ ഒരു പൊതു ടാപ്പും ഗേൾസ് ഫ്രണ്ട്ലി ടോയ്ലറ്റും ആൺകുട്ടികൾക്കായി പത്ത് ടോയ്ലറ്റുകളും ഇവിടെയുണ്ട്. ഇരുപത്തിനാല് മണിക്കൂറും ഇന്റർനെറ്റ് സൗകര്യവും മഴവെള്ള സംഭരണി, ബയോഗ്യാസ് പ്ലാന്റ്, മാലിന്യ നിർമ്മാർജ്ജന മാർഗങ്ങൾ എന്നിവ സ്കൂളിൽ ഉണ്ട്.
മണലൂർ സ്കൂളിലെ ഹയർ സെക്കൻഡറി സ്കൂളിലെ പ്രിൻസിപ്പളാണ് ഞാൻ. വളരെ ആ, ബുദ്ധിമുട്ടുള്ള സാഹചര്യങ്ങളിൽ നിന്ന് വരുന്ന കുട്ടികളാണ് ഇവിടെ ഭൂരിഭാഗവും. അവരുടെ പരിശ്രമം കൊണ്ടും അധ്യാപകരുടെ പൂർണ്ണ പിന്തുണ കൊണ്ടുമാണ് അവർക്ക് മികച്ച വിജയം കൈവരിക്കാൻ സഹായിക്കുന്നത് പറ്റുന്നത്. അവരുടെ പരമാവധി അവരുടെ ഭാഗത്തു നിന്നുള്ള ശ്രമങ്ങളുണ്ട്. അതോടൊപ്പം തന്നെ വളരെ സപ്പോർട്ടീവായിട്ടുള്ളൊരു പി ടി എ, അതേപോലെ തന്നെ അധ്യാപകരുമുണ്ട്. നമ്മളെല്ലാവരും ചേർന്ന് നേടിയെടുക്കുന്ന ഒരു കൊച്ചു വിജയമാണിത്. അതിലേറെ സന്തോഷമുണ്ട്.
തുടർച്ചയായി പതിമൂന്നാമത്തെ വർഷമാണ് മണലൂർ ഗവൺമെന്റ് ഹൈസ്കൂളിൽ നൂറ് ശതമാനം വിജയം ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. അധ്യാപകരുടെയും പി ടി എയുടെയും കുട്ടികളുടെയും തുടർച്ചയായിട്ടുള്ള നിരന്തരമായിട്ടുള്ള പരിശ്രമത്തിന്റെ ഫലമായിട്ടാണ് ഈ വിജയം നമുക്ക് നേടിയെടുക്കാനായിട്ട് സാധിക്കുന്നത്. വരും വർഷങ്ങളിലും നല്ല വിജയം പ്രതീക്ഷിച്ചുകൊണ്ട് കുട്ടികൾക്ക് എല്ലാ ആശംസകളും നേർന്നുകൊണ്ട് നിർത്തുന്നു.
ഗ്രാമ്യ വിദ്യാഭ്യാസ പുരസ്കാരത്തിന്റെ ഭാഗമായി ഈ വരുന്ന അടുത്ത ദിവസം തന്നെ ക്യാഷ് അവാർഡും അതുപോലെ തന്നെ മൊമ്മന്റോയും നൽകപ്പെടുന്നുണ്ട്. നമ്മളെ പ്രദേശത്തെ ഫുൾ എ പ്ലസ് കിട്ടിയ വിദ്യാലയങ്ങളെയും വിദ്യാർത്ഥികളെയും ആദരിക്കുന്നതിന് വേണ്ടിയിട്ടാണ് GRAMYA CHANNEL ഇന്ന് മണലൂർ ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിൽ എത്തിച്ചേർന്നിരിക്കുന്നത്. മണലൂർ ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂൾ എന്ന് പറയുന്നത് വളരെ വിദ്യാഭ്യാസപരമായി തന്നെ വളരെ മുന്നോട്ട് നിൽക്കുന്ന ഒരു വിദ്യാലയമാണ്. ഇവിടെ എൽ കെ ജി മുതൽ പ്ലസ് ടു വരെ വിദ്യാർത്ഥികൾ പഠിക്കുന്നുണ്ട്. പതിമൂന്ന് വർഷമായി തുടർച്ചയായി മണലൂർ ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂൾ നൂറ് ശതമാനം വിജയം എസ് എസ് എൽ സി പരീക്ഷയിൽ കൈവരിച്ചു കൊണ്ടിരിക്കുകയാണ്. മാത്രമല്ല, ഈ വർഷം എഴുതിയ മുഴുവൻ വിദ്യാർത്ഥികൾക്കും ഉന്നത വിജയം ലഭ്യമാകുന്നതിനും അതോടൊപ്പം തന്നെ അഞ്ച് വിദ്യാർത്ഥികൾക്ക് ഫുൾ എ പ്ലസ്, മുഴുവൻ വിഷയത്തിലും ഫുൾ എ പ്ലസ് കിട്ടുന്ന ഒരു സാഹചര്യവും ഒരു സന്തോഷവും ഈ വർഷം നമുക്ക് എടുത്തു പറയേണ്ടതാണ്. ഇവിടുത്തെ അധ്യാപകരുടെയും അതുപോലെ തന്നെ പി ടി എയുടെയും മറ്റ് സമൂഹത്തിന്റെ, പൊതുസമൂഹത്തിന്റെ എല്ലാം നല്ല സഹകരണത്തോടു കൂടിയിട്ടാണ് ഇത്തരത്തിലുള്ള ഒരു വിദ്യാഭ്യാസ അവാർഡ് തന്നെ നമുക്ക് ലഭ്യമാക്കാൻ വേണ്ടി കഴിഞ്ഞത്. അതോടൊപ്പം പ്ലസ് ടു വിദ്യാർത്ഥികൾക്ക് സയൻസിൽ രണ്ട് വിദ്യാർത്ഥികൾക്ക് ഫുൾ എ പ്ലസും കൊമേഴ്സിൽ രണ്ട് വിദ്യാർത്ഥികൾക്ക് ഫുൾ എ പ്ലസും ഈ വർഷം നമുക്ക് നേടാൻ വേണ്ടി കഴിഞ്ഞിട്ടുണ്ട്. പ്ലസ് ടുവിലും ഉന്നത വിജയം കൈവരിക്കാൻ വേണ്ടി ഈ വർഷം കഴിഞ്ഞിട്ടുണ്ട്. കഴിഞ്ഞ ഒട്ടനവധി വർഷക്കാലമായി പ്ലസ് ടുവിൽ നല്ല വിജയം നമുക്ക് കൈവരിക്കാൻ വേണ്ടി കഴിഞ്ഞിട്ടുണ്ട്. അപ്പൊ അതോടൊപ്പം ഇവിടെ എത്തിച്ചേർന്ന ഗ്രാമ്യ ചാനലിനും അതോടൊപ്പം അതിന്റെ പ്രവർത്തകർക്കും ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിലേക്ക് ഹാർദമായി സ്വാഗതം ചെയ്യുന്നതോടൊപ്പം ഇങ്ങനെ ഒരു പരിപാടി സംഘടിപ്പിക്കുന്നതിൽ ഗ്രാമ്യ ചാനലിന് പ്രത്യേക നന്ദി ഈ അവസരത്തിൽ P T A president, Manalur government higher secondary സ്കൂളിന്റെ പി ടി എ പ്രസിഡന്റ് എന്നുള്ള രൂപത്തിൽ നന്ദി നൽകാണ്. അതോടൊപ്പം തന്നെ മുഴുവൻ വിദ്യാർത്ഥികളെയും ഈ അവസരത്തിൽ മണലൂർ ഗ്രാമ മണലൂർ പിന്നെ government higher secondary higher secondary സ്കൂളിന് വേണ്ടി അഭിനന്ദിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു. നന്ദി, നമസ്കാരം.
ഇക്കഴിഞ്ഞ S S L C plus two പരീക്ഷയിൽ ആ, ഉന്നത വി- വിജയം നേടിയ ആ, വി- ആ, വിദ്യാർത്ഥികൾക്ക് ആ, അഭിനന്ദനങ്ങൾ അറിയിക്കുന്നു. അതുപോലെ തന്നെ ടീച്ചേഴ്സിൻ്റെയും പി ടി എയുടെയും കുട്ടികളുടെയും ആ, ഒത്തൊരുമിച്ചുള്ള പ്രവർത്തനം മൂലമാണ് ആ, നമുക്ക് ഈ നേട്ടം കൈവരിക്കാൻ കഴിഞ്ഞത്. ആ, എൽ- എല്ലാ കുട്ടികളെയും ഈ അവസരത്തിൽ ആ, അനുമോദനങ്ങൾ അറിയിക്കുകയാണ്.
ഞങ്ങൾ ജി എച്ച് എസ് എസ് മണലൂരിലെ എസ് എസ് എൽ സി വിദ്യാർത്ഥികളാണ്. ഈ സ്കൂളിലെ ടീച്ചേഴ്സിൻ്റെ എല്ലാവരുടെയും സപ്പോർട്ട് കൊണ്ടാണ് ഞങ്ങൾക്ക് ഈ ഒരു വിജയം നേടാനായി സാധിച്ചത്. ഈ ഒരു അനുമോദന ചടങ്ങ് നടത്തുന്ന ഗ്രാമ്യ ചാനലിന് നന്ദി പറയും.
എൻ്റെ പേര് ആനന്ദ. ഞാൻ ഗവൺമെൻറ് മണലൂർ സ്കൂളിലെ എസ് എസ് എൽ സി വിദ്യാർത്ഥിനിയാണ്. ഞങ്ങൾക്ക് ടീച്ചേഴ്സിൻ്റെയും പി ടി എയുടെയും എല്ലാവരുടെയും സപ്പോർട്ട് കൊണ്ടാണ് ഈ വിജയം കൈവരിക്കാൻ സാധിച്ചത്. സ്പെഷ്യൽ ക്ലാസ്സസും എല്ലാം ഞങ്ങൾക്ക് നൽകിയതിന് നന്ദി അറിയിക്കുന്നു. പിന്നെ ഗ്രാമ്യ പുരസ്കാരം നൽകിയതിനും ഞങ്ങൾ നന്ദി അറിയിക്കുന്നു.
എൻ്റെ പേര് ദേവാങ് ദിനചന്ദ്രൻ എന്നാണ്. ഞാൻ ഈ സ്കൂളിൽ പ്ലസ് ടു കോമേഴ്സിൽ പഠിച്ചൊരു വിദ്യാർത്ഥിയാണ്.
എന്താ പറയുക, ഈ സ്കൂളിൽ പഠിച്ച് പ്ലസ് ടുവിൽ ഫുൾ എ പ്ലസ് വാങ്ങി പോയി പോയതിൽ എനിക്ക് നല്ല സന്തോഷമുണ്ട്. ആഹ് അതുപോലെ തന്നെ എൻ്റെ പാരൻസ്, ഇവിടുത്തെ എന്നെ പ്ലസ് വണ്ണും പ്ലസ് ടുവും പഠിപ്പിച്ച ടീച്ചേഴ്സ്, പിന്നെ എൻ്റെ ഫാമിലി മെമ്പേഴ്സൊക്കെ എനിക്ക് നല്ല സപ്പോർട്ടാണ് എൻ്റെ ഇതിന് വേണ്ടി കരിയറിലൊക്കെ. അതുപോലെ തന്നെ ഞാൻ ഇതിലെ ഏറ്റവും നന്ദി thanks പറഞ്ഞ ഈശ്വ ഈശ്വരനോടാണ്. ഈ പിന്നെ ഇവിടുത്തെ ടീച്ചർമാരൊക്കെ പറയുന്നത് എല്ലാം ക്ലിയർ, ഡൗട്ട്സ് ഒക്കെ ക്ലിയർ ചെയ്ത് തരും. എല്ലാം നല്ല മ്യൂച്വൽ അണ്ടർസ്റ്റാൻഡിങ് ആണ് എല്ലാവരും. ഇതൊക്കെ തന്നെയാണ് അവരുടെ എല്ലാവരും ആ, അനുഗ്രഹവും ഏ, എന്താ പറയുക, പ്രാർത്ഥനയൊക്കെ ആ, കൊണ്ടാണ് ഞാൻ ഇവിടെ ഇത്രയും എത്തി എത്തിച്ചേരുന്നത്.
എൻ്റെ പേര് പ്രാർത്ഥന എന്നാണ്. ഞാൻ ഈ സ്കൂളിലെ പ്ലസ് ടു വിദ്യാർത്ഥിനിയായിരുന്നു. ഫുൾ എ പ്ലസോട് കൂടിയിട്ട് ഈ സ്കൂളിൽ നിന്ന് എനിക്ക് പാസ് ഔട്ട് ആവാൻ സാധിച്ചു. അതിലെനിക്ക് നന്ദി അറിയിക്കാനുള്ളത് ഈ സ്കൂളിലെ ടീച്ചേഴ്സിനോടും പി ടി എനോടും പിന്നെ എന്നെ എല്ലാത്തിനും സപ്പോർട്ട് ചെയ്ത എൻ്റെ ഫ്രണ്ട്സിനോടുമാണ്. ഏതെങ്കിലും ഒരു ക്ലാസ് മിസ്സായാലൊക്കെ ടീച്ചേഴ്സ് ഞങ്ങൾക്കത് വളരെ നന്നായിട്ട് തന്നെ പറഞ്ഞു തരാറുണ്ട്. ആ, എല്ലാ സപ്പോർട്ടും ഉണ്ടായിരുന്നു ടീച്ചേഴ്സിൻ്റെ ഭാഗത്തുനിന്ന്. പിന്നെ പാരൻസ് ആണെങ്കിലും പി ടി എയിൽ ഉണ്ടായിരുന്ന അംഗങ്ങളാണെങ്കിലും ഞങ്ങളെ വളരെയധികം സപ്പോർട്ട് ചെയ്തിരുന്നു.